News16 Kerala.
ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച് 20 അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടു. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച് അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. Saudi Arabia, Qatar, UAE, Oman, Kuwait തുടങ്ങിയ രാജ്യങ്ങളടക്കം ഉൾപ്പെടുന്ന 20 രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടത്. സംഘർഷം അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ ബഹുമാനിക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ടു. തുർക്കി, Jordan, Pakistan, Bahrain, Algeria, Sudan, Somalia, Iraq, Libya, Egypt തുടങ്ങിയ രാജ്യങ്ങളടക്കം കൂട്ടായ്മയിലുണ്ട്. ആക്രമണം രൂക്ഷമാകുന്നതിൽ കൂട്ടായ്മ ആശങ്ക രേഖപ്പെടുത്തി. News16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.